ആ ഭാഗത്തേക്ക് കുമട്ട സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭാരത് ബെൻസ് ഷോറൂമിൽ നിന്ന് വിളിക്കുന്നത്, വണ്ടിയുടെ GPS active ആണെന്ന് പറഞ്ഞു. ഞങ്ങളത് അപ്പം ഷോറൂമിൽ നിന്നായിരുന്നു പറഞ്ഞത്.
ഷോറൂമിൽ നിന്നായിരുന്നു പറഞ്ഞത് GPS ആക്റ്റീവ്.
അത് എന്നോടും ജിതിനോടും പറഞ്ഞതാണ്.
ഞാനെവിടെയും വണ്ടി സ്റ്റാർട്ടിങ്ങിലാണെന്ന് ഞാൻ പറഞ്ഞത് തന്നെയല്ല.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്.
ഇവര്
അത് കഴിഞ്ഞ് അത് നമ്മൾ മാധ്യമപ്രവർത്തകരോടൊക്കെ പറഞ്ഞ് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിനൊക്കെ ഒരു അതായത് ഈ GPS-ൻ്റെ കാര്യമൊക്കെ വന്നത്.
അതൊക്കെ പഴയ മാറ്ററുകളാണ്.
അതിപ്പോൾ നമ്മൾ ഈ
അതൊക്കെ
ഈ
വിഷയത്തിൽ അതായത് നമ്മളിത്
കഴിഞ്ഞ്
കുടുംബവുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത
ഒന്നാമത്തെ വിഷയം
പിന്നെ
പരിഹരിക്കാൻ എന്തൊക്കെ നീക്കങ്ങളാണ് നിങ്ങൾ നടത്താൻ പോകുന്നത്?
ഇതിലായി അതാണ്
ഈ മുബീന്
അതിലേക്ക് വരാം നമുക്ക്.
അഭിപ്രായ ഭിന്നത മാറ്റാൻ
വളരെ സജീവമായി കാര്യങ്ങളിൽ ഇടപെട്ടു.
അതെ, അല്ല
നിങ്ങളുടെ വളരെ മാതൃകാപരമാണ്. പക്ഷേ രണ്ടാം ഘട്ടത്തിൽ മനാഫിന്റെ പ്രവർത്തനം രണ്ടാം ഘട്ടം മുതൽ ശരിയായില്ല. മുബീലിന് കൃത്യമായ ഇടപെടലാണെന്നാണ് അവർ ഇന്നലെ പറഞ്ഞത്.
ഞമ്മളെ
എങ്ങനെ മുബീലിന് അത് എങ്ങനെ തോന്നുന്നു ഈ ചേട്ടന്റെ ഇടപെടൽ ഒരു ഘട്ടം എത്തിയപ്പോൾ?
അല്ല, ആരും ഇപ്പൊ നമുക്ക് ഈ വിഷയത്തിൽ ആരും നമുക്കിപ്പോ ഇത് ഞങ്ങൾക്ക് അർജുനെ ഇപ്പൊ ലഭിച്ചു, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് അർജുനെ ലഭിച്ചു. ഇനിയിപ്പോ നമ്മൾ ഇത് അവര് ചെയ്ത് ഇവര് ചെയ്ത് ഇവരെടുത്ത് നമ്മൾ പറയേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോ ആ ചർച്ചകളിലൊക്കെ കടക്കുമ്പോൾ ആ കുടുംബത്തിനെ വേദനിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു അലിഗേഷൻ്റെ ആവശ്യം വരും. അതുകൊണ്ട് നമ്മൾ ആ അത്തരം ചർച്ചകൾ ഒഴിവാക്കിയിട്ട് ഇത് നല്ല രീതിയിൽ എങ്ങനെ തീർക്കാം എന്നുള്ള കാര്യങ്ങളിലേക്ക്
അല്ല, അന്ന് മുതലേ
മനാഫ്ക നിങ്ങളെ പിന്തുണക്കുന്നു, മനാഫ്ക നിങ്ങളെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ കുറേ കമന്റുകൾ ആ കുടുംബത്തിനെതിരെ വരുന്നത്.
അല്ല,
അത്തരം കമന്റുകളൊക്കെ അടിക്കുന്ന അല്ലെ അധിക്ഷേപം നടക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ഞാൻ അതിന് ആദ്യം ഒരു കാര്യം പറയാം.
ഞങ്ങളെല്ലാവരും ഉണ്ട് ഒത്തൊരുമയോടെ.
അത് നിങ്ങൾ ചെയ്യിക്കുന്നതല്ല, നിങ്ങൾക്ക് പിന്തുണ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അർജുനെ കിട്ടിയോട് കൂടിയാണല്ലോ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. അർജുനെ കിട്ടുന്നതിന് മുമ്പേ യാതൊരു പ്രശ്നങ്ങളില്ലേനു. ഇത് ആദ്യമായിട്ട് അർജുനെ കിട്ടി, അർജുനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയോട് കൂടിയിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പിറ്റേ ദിവസം രാവിലെ അഞ്ചു എന്താണ് ലോറി ഉടമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺഫ്യൂഷൻ സംസാരം വന്നതാണ് ആദ്യത്തെ ഒരു പ്രശ്നം. ലോറി ഉടമ മുബീനാണ്. അത് പറഞ്ഞത് എങ്ങനെയാണ്, മനാഫ് എന്ന് പറഞ്ഞ ആളല്ല ലോറി ഉടമ, ഒരു മുബീൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
അതായത്
മുബീൻ എന്ന് പറഞ്ഞ ആളാണ് നമ്മളെ സഹായിച്ചത്. അങ്ങനെയൊക്കെ ഒരു വർത്താനം പറഞ്ഞു. ഞാനത് ആ സമയത്ത് അങ്ങനെ ഒരു വിവാദം ഉണ്ടായ സമയത്ത് ഞാൻ അതേ സമയത്ത് അർജുൻ്റെ കൂടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു.
അതിലൊന്നും
പക്ഷെ എന്താണ്, ഞാൻ അപ്പം തന്നെ പുറപ്പെട്ട് ഞാനും നമ്മളെ ബ്രദേഴ്സ് എല്ലാവരും കൂടി പുറപ്പെട്ട് മുബീനെ അവിടെ നിർത്തി. മുബീനെ പറഞ്ഞ് അവിടുത്തെ കാര്യങ്ങൾ നോക്കുക പറഞ്ഞിട്ട് നേരെ രാവിലെ ഉറങ്ങാതെ വണ്ടി ഓടിച്ച് വന്നിട്ട് ഞാൻ ആ വിവാദം അത് കാര്യം തീർത്തതായിരുന്നു. പിന്നീട് ഓരോ ഫാമിലിക്ക് അതൊരു തൃപ്തികരമായ എൻ്റെ മറുപടി ആണെന്ന് തോന്നിയില്ല. ആ ബൈറ്റ് നിങ്ങൾക്ക് ഒന്നും കൂടി എടുത്ത് നോക്കാൻ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണ് അത് മുബിൻ്റെ വാഹനമാണ്. പക്ഷെ അത് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കരുത്, ആരും ഇവർക്കെതിരെ ഒരു ബാഡ് കമന്റ്സ് ഇടരുത്, ഇതൊക്കെ ഞാൻ അന്ന് പറഞ്ഞതാണ്. പിന്നീട് അതെന്തായിന്ന് പറഞ്ഞാൽ അവർക്ക് തൃപ്തികരമല്ല, അതും തൃപ്തികരമല്ല എന്ന് പറഞ്ഞിട്ട് രാത്രി ഞാൻ വീണ്ടും പോയി ഒരുപാട് ചാനലുകാർ അന്ന് രാത്രി വീണ്ടും വിളിച്ചു വരുത്തി. ഞാൻ വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് മുബിൻ്റെ വാഹനമാണ്. ഇതിപ്പോ മുബിൻ്റെ വാഹനോ എൻ്റെ വാഹനോ അത് ഞമ്മക്കൊരു പ്രശ്നമല്ല. നമ്മള് ഓൻ്റെ അനിയനാണ്, എൻ്റെ മൊത്തം സ്വത്ത് അവനക്ക് എഴുതി കൊടുത്താലും ഒരു കുഴപ്പമില്ലാത്ത കേസല്ലേ. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു വിഭജനം ഇല്ല, ഇന്നും ഒരു അതിന്റെ കാര്യത്തിലില്ല. പ്ലീസ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും ഒരു എന്താണ് വിട്ട് കളയാം നമുക്ക് ഇതൊക്കെ.
ഈ ഒറ്റ കാര്യം കൂടെ ഒന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ആക്ഷൻ സമിതി രൂപീകരിച്ചിട്ടുണ്ടല്ലോ, ആ ആക്ഷൻ സമിതി രൂപീകരിക്കുന്ന കാര്യം നിങ്ങൾ